നമ്മുടെ റംബുട്ടാൻ ചെടി നന്നായി പൂത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു മൂട് റംബുട്ടാൻ ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാത്തവരായി ആരും കാണില്ല. ചിലയിടങ്ങളിലെ റംബുട്ടാൻ പഴത്തിന് നല്ല പുളിപ്പും അതിൻ്റെ കായ് ചെറുതും വിത്ത് വലുതുമായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ റംബുട്ടാൻ പഴം പുളിപ്പില്ലാതെ കിട്ടുന്നതിനെപ്പറ്റിയും വിശദമായി പറയുന്നുണ്ട്. ചിലയിടങ്ങളിൽ റംബുട്ടാൻ ചെടി രണ്ട് വർഷമായാലും കായ്ക്കില്ല. നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട, അതിനുള്ള പ്രതിവിധിയും നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. റംബുട്ടാൻ ചെടി തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തൈ നടുന്നതിനെപ്പറ്റിയും വളപ്രയോഗത്തിനെക്കുറിച്ചും നമുക്ക് വിശദമായി സംസാരിക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റംബുട്ടാൻ പൂത്തു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതിനെക്കുറിച്ചുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇപ്പോൾ നഴ്സറികളിൽ നിന്നും പല വെറൈറ്റികളായ റംബുട്ടാൻ ചെടികൾ വാങ്ങുവാൻ കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്ത റംബുട്ടാൻ ചെടികൾ തന്നെ വാങ്ങി നടുവാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള ചെടികൾ രണ്ട് വർഷം കൊണ്ട് കായ്ക്കുകയും അവയ്ക്ക് നല്ല വലിപ്പവും മധുരവും കാണും. നാടൻ തൈകളാണെങ്കിൽ ആറ് വർഷം കഴിഞ്ഞേ കായ്ക്കുകയുള്ളൂ. നാടൻ റംബുട്ടാനിൽ നിന്ന് കിട്ടുന്ന കായ്കൾ എഴുപത് ശതമാനം പുളിപ്പുള്ളതായിരിക്കും. ഇപ്പോൾ ഫെബ്രുവരി മാസത്തിലാണ് റംബുട്ടാൻ പൂത്തത്. റംബുട്ടാൻ പൂത്തു കഴിഞ്ഞാൽ പൂക്കളെല്ലാം കായ്കളാകാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും പൂക്കുലകൾ കരിഞ്ഞുണങ്ങിപ്പോകാതിരിക്കാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ റംബുട്ടാൻ ചെടിക്ക് സമയാസമയങ്ങളിൽ വളം ചെയ്ത് കൊടുക്കുകയും പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്താൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ രണ്ട് വർഷത്തിനകം കായ്ച്ചു കിട്ടും. റംബുട്ടാൻ വിളവെടുത്തതിന് ശേഷം റംബുട്ടാൻ ചെടിയുടെ ബ്രാഞ്ചസ് വെട്ടി ഒതുക്കി വളരെ പൊക്കത്തിൽ പോകാതെ ഒരേ ലെവലിൽ നിർത്തുന്നതിനെയാണ് പ്രൂണിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രൂൺ ചെയ്താൽ കട്ട് ചെയ്ത റംബുട്ടാൻ ചെടിയുടെ കമ്പിൽ നിന്നും കൂടുതൽ ബ്രാഞ്ചസ് വരികയും അവയെല്ലാം പൂത്ത് നല്ല രൂപത്തിൽ കായ്കൾ കിട്ടുകയും ചെയ്യും. റംബുട്ടാൻ ചെടി പൂവിട്ട് കഴിഞ്ഞാൽ ആ പൂവിന് ചുറ്റും തേൻതുമ്പികളും ചെറു പ്രാണികളും വരും. ഒരു കാരണവശാലും റംബുട്ടാൻ പൂവിൽ വന്നിരിക്കുന്ന പ്രാണികളെ ഓടിക്കുവാൻ വേണ്ടി ഒരു വിധത്തിലുള്ള മരുന്നുകളും റംബുട്ടാൻ പൂവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഈ ചെറു പ്രാണികൾ എല്ലാ പൂവിലും ചെന്നിരിക്കുന്നത് കാരണമാണ് പരാഗണം നടക്കുന്നതും പൂക്കളെല്ലാം കായ്കളായി മാറുന്നതും. റംബുട്ടാൻ ചെടിയിൽ നിറയെ പൂക്കൾ വന്നതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കുകയും വേണം. റംബുട്ടാൻ ചെടി പൂത്തതിന് ശേഷം നനച്ചു കൊടുത്തില്ലെങ്കിൽ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. റംബുട്ടാൻ പൂവിടുന്നതിന് വാട്ടർ സ്ട്രെസ് അത്യാവശ്യമാണ്. സ്ഥിരമായി നനച്ചു കൊടുത്താൽ റംബുട്ടാൻ ചെടിയിൽ തളിരിലകൾ വന്നുകൊണ്ടിരിക്കും. എന്നാൽ റംബുട്ടാൻ ചെടിയിലെ ഇലകൾ മൂത്താൽ മാത്രമേ റംബുട്ടാൻ പൂവിടുകയുള്ളൂ. അതിനുവേണ്ടി ഡിസംബർ മാസത്തോടുകൂടി റംബുട്ടാൻ സ്ഥിരമായി നനയ്ക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ തന്നെ പ്രത്യേകമായി പറയേണ്ടത്, റംബുട്ടാൻ ചെടി പൂത്തതിന് ശേഷം നനച്ചു കൊടുക്കുമ്പോൾ പൂവിൽ ഒരു കാരണവശാലും വെള്ളമൊഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ റംബുട്ടാൻ ചെടിയിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും.
അമിതമായ വളപ്രയോഗം റംബുട്ടാൻ ചെടിയുടെ ഇലകൾ കരിഞ്ഞു പോകാനും കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. റംബുട്ടാൻ ചെടിയുടെ ചുവട്ടിൽ നിന്നും ഒരടിയെങ്കിലും മാറിയേ വളമിട്ട് കൊടുക്കാവൂ. നമ്മുടെ ഈ ചെടിയിലും ഇപ്രാവശ്യത്തെ കഠിനമായ ഉണക്ക് കാരണം ഇലകൾ കുറച്ച് ഉണങ്ങിപ്പോയിട്ടുണ്ട്. പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത് റംബുട്ടാൻ പൂക്കുവാനും കായ്ക്കുവാനും സഹായിക്കുന്നു. നമ്മൾ റംബുട്ടാൻ പഴങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുലയോടുകൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്താൽ ആ കട്ട് ചെയ്ത സ്ഥലത്ത് നിന്നും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും അവയെല്ലാം പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. റംബുട്ടാൻ ചെടിയുടെ ചുവട്ടിൽ വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടന്നാൽ റംബുട്ടാൻ ചെടിയുടെ വേര് അഴുകിപ്പോകുവാനും ചെടി നശിച്ചു പോകുവാനും സാധ്യതയുണ്ട്. കൃഷി സംബന്ധമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്.